യാഗത്തിൽ ആരംഭിക്കുന്ന ഹോമം ഭാഗ്യസൂക്ത ഹോമം എന്ന് പറയുന്ന ഹോമമാണ്. ഭാഗ്യസൂക്ത ഹോമം ഋഗ്വേദത്തിലെ ഭാഗ്യസൂക്തം എന്ന് പറയുന്ന ഒരു ഭാഗം പറയപ്പെടുന്നുണ്ട്. ഭാഗ്യലബ്ധിയാണ് ആ ഭാഗ്യസൂക്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാഗ്യലബ്ധി എന്ന് പറയുന്നത് പല വിധത്തിലും നമുക്ക് ഭാഗ്യങ്ങളുണ്ടെങ്കിലും അത് നേടാൻ നമുക്ക് സാധിക്കില്ല. മനുഷ്യരാശിയിൽ പലർക്കും ഭാഗ്യലബ്ധി നമുക്കുണ്ടെങ്കിലും അത് നേടാൻ നമുക്ക് സാധിക്കില്ല. അത് ഇഹജന്മത്തിലോ പൂർവ്വജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയായിട്ടുള്ള കർമ്മങ്ങളുടെ ദോഷങ്ങളെ കൊണ്ടാണ് നമുക്ക് അത് സാധിക്കാത്തത്. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ആ ലോപങ്ങളെ ഇല്ലാണ്ടേക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭാഗ്യസൂക്ത ഹോമം എന്ന് പറയുന്ന ഹോമം ചെയ്യുന്നത്. ദുർഗാദേവിയെ ആവാഹിച്ച് അതിമധുരമായിട്ടുള്ള പായസം, കഠിന പായസം ദുർഗാദേവിക്കായും കൊണ്ട് ഭാഗ്യസൂക്തം എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് സമർപ്പിക്കുന്നതാണ് ഭാഗ്യസൂക്ത ഹോമം എന്ന് പറയുന്ന ഹോമം. ഈ ഹോമം കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഭാഗ്യലബ്ധി ആണ് ഉദ്ദേശിക്കുന്നത്. കർമ്മത്തിലാണെങ്കിലും ശരി, ജീവിതത്തിലാണെങ്കിലും ശരി, ഏത് രീതിയിലും നമുക്ക് ഭാഗ്യം ഉണ്ടാവണം. നമ്മൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതിലെല്ലാം ഉയർച്ചകളുണ്ടാവാൻ വേണ്ടിയിട്ടും, അതേപോലെ തന്നെ ബിസിനസ് സംബന്ധമായിട്ടുള്ള ആൾക്കാർക്ക്, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആണ് ഈ ഹോമം ഇവിടെ ആരംഭിക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഹോമമാണ് ഭാഗ്യസൂക്ത ഹോമം എന്ന് പറയുന്നത്. ഈ ഭാഗ്യസൂക്ത ഹോമത്തിൽ പായസമാണ്, അതിമധുരമായിട്ടുള്ള കഠിന പായസമാണ് ഹോമിക്കുന്നത്. ദുർഗാദേവിയെ ആവാഹിച്ച് ആ ദുർഗാദേവിക്കായും കൊണ്ട് നമ്മൾ സമർപ്പിക്കുന്നതാണ് ഭാഗ്യസൂക്ത ഹോമം എന്ന് പറയുന്ന ഹോമം. ആ ഹോമത്തിന് ശേഷം അതിൻ്റെ പ്രസാദമായിട്ട് അഷ്ടലക്ഷ്മി വിഗ്രഹം ഭക്തർക്കായിട്ട് ആ യജ്ഞമണ്ഡപത്തിൽ പ്രസാദമായിട്ട് തരുന്നതാണ്. അഷ്ടലക്ഷ്മി വിഗ്രഹം നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ പൂജാമുറിയിൽ നമ്മളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ട്, കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് നമ്മൾ കുടുംബത്തിൽ വയ്ക്കാം. അതേപോലെ തന്നെ വാഹനങ്ങളിൽ ഈ അഷ്ടലക്ഷ്മി വിഗ്രഹം സമർപ്പിക്കാം. ആ വാഹനത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ, വാഹനത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീരാൻ വേണ്ടിയിട്ടാണ് അഷ്ടലക്ഷ്മി വിഗ്രഹം വാഹനത്തിൽ വയ്ക്കുന്നത്. അതേപോലെ തന്നെ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്ന ബിസിനസ്സുകാർക്ക് അവരുടെ സ്ഥാപനങ്ങളിൽ ഈ അഷ്ടലക്ഷ്മി വിഗ്രഹം അവിടെ സമർപ്പിക്കാം. അവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗ്യത്തിൽ അവരുടെ ആ വ്യാപാര വ്യവസായങ്ങളിൽ ഉയർച്ച ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.